അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. നമ്മൾ ധാരാളം മത്സ്യകന്യകമാരുടെ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ട്. റിയൽ ആയിട്ടുള്ള മത്സ്യകന്യകമാരാണ് എനിക്ക് ചു- ഇത് അപ്പുറത്ത് ഇപ്പുറത്തായിട്ടുള്ളത്. ഇത് നമ്മൾ വയനാട്ടിലാണുള്ളത്. വയനാട് ഫെസ്റ്റ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന വയനാട് ഫെസ്റ്റിന്റെ ഭാഗമായി അക്വാ ടണൽ എക്സ്പോ നടക്കുകയാണ്. കൽപ്പറ്റ ബൈപ്പാസ് ഗ്രൗണ്ടിലാണ്, ഫ്ലവർ ഷോ ഗ്രൗണ്ടിലാണ് ഉള്ളത്. ഈ മത്സ്യകന്യകമാര്, സാധാരണ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും മത്സ്യകന്യകമാർക്ക് പേരുണ്ടാവുമോ എന്ന്. നമുക്ക് ഇവരോട് പേര് ചോദിക്കാം. അവർ നമുക്ക് മലയാളം അറിയില്ല, അവർ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. പക്ഷെ നമുക്ക് അവരോട് ഈ പേരൊക്കെ ചോദിക്കാം. ആദ്യത്തെ മത്സ്യകന്യകയാണ് നമ്മൾ പേര് ചോദിക്കുന്നത്. What is your name?
Carissa.
From?
Philippines.
What is your name?
My name is Mia from Philippines. Raven from Philippines. My name is Princess from Philippines.
ആ, ഇത് പ്രിൻസസ് ആണ്, മത്സ്യകന്യകമാരിലെ രാജ്ഞിയാണ്. അപ്പോ അങ്ങനെ നാല് പേരാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ദാ നമ്മുടെ കൽപ്പറ്റ ബൈപ്പാസ് ഗ്രൗണ്ടിലാണ് ഈ മത്സ്യകന്യകമാരുള്ളത്. വയനാട് ജില്ലയിൽ ആദ്യമായാണ് മത്സ്യകന്യകമാരെത്തിയിട്ടുള്ളത്. അതായത് കേരളത്തിൽ പല സ്ഥലത്തും ഇതിന് മുൻപ് മത്സ്യകന്യകമാർ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ മിത്തുകളിലൊക്കെ പരിചയപ്പെട്ടിരുന്ന, വീഡിയോകളിൽ മാത്രം കണ്ടിരുന്ന മത്സ്യകന്യകമാർ ഇതാ അതാ ആളുകൾക്കിടയിലേക്ക് വരികയാണ്. അവർക്ക് നമുക്കറിയാം, മത്സ്യകന്യകമാർക്ക് കാലുകളില്ല. അവർക്ക് ഉടലും മത്സ്യത്തിൻ്റെ ഉടലും മനുഷ്യൻ്റെയും മനുഷ്യ മത്സ്യത്തിൻ്റെയും ഉടൽ, അതാണ് മത്സ്യകന്യകമാരുടെ പ്രത്യേകത. അപ്പം ഫിലിപ്പീൻസിൽ നിന്നുള്ള നാല് മത്സ്യകന്യകമാരാണ് ഇപ്പോൾ കൽപ്പറ്റ ബൈപ്പാസ് ഗ്രൗണ്ടിലെ വയനാട് എക്സ്പോയുടെ ഭാഗമായിട്ടുള്ള അക്വാ ടണൽ, വയനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള അക്വാ ടണൽ എക്സ്പോയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ഇനി ഇവർ ആളുകൾക്കൊപ്പം സെൽഫി എടുക്കും, അക്വാ ടണലിൽ നീന്തി തുടിക്കും. ഇങ്ങനെ അത് കഴിഞ്ഞ് നമുക്കൊക്കെ ഫോട്ടോ എടുക്കാം, പോസ്റ്റ് ചെയ്യാം. അതൊക്കെ പ്രത്യേക ഒരു അവസരം ഒരുക്കിയിരിക്കുകയാണ്. എല്ലാ ദിവസവും മൂന്ന് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെയാണ് ഇവിടത്തേക്കുള്ള പ്രവേശനം. ഈ അക്വാ ടണൽ എക്സ്പോയ്ക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ്. നൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കുമ്പോൾ വയനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി നൽകുന്ന സമ്മാന കൂപ്പണും നൽകും. ആഴ്ചതോറും നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങളും ലഭിക്കും. ഇത് കണ്ടില്ലേ, അവരിങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി ഇത്തരം എക്സ്പോകളിൽ പങ്കെടുത്ത് പരിചയസമ്പന്നരായ മത്സ്യകന്യകമാരാണ് ഇന്ന് നമുക്കൊപ്പം വയനാട്ടിലുള്ളത്. അവരിങ്ങനെ പരസ്പരം അവരുടെ ഭാഷയിൽ സംസാരിച്ചും ആഹ്ലാദിച്ചും ആനന്ദിച്ചും ആളുകൾക്കൊപ്പം സെൽഫി എടുത്തും നീന്തി തുടിച്ചും അങ്ങനെ ജീവിതം ആസ്വദിക്കുകയാണ്. ആളുകളെ സംബന്ധിച്ചൊരു കൗതുകമാണ്. ഇതാദ്യം തന്നെ കുറേയേറെ പേർ വന്നിരുന്നു. ഇവരാരായിരിക്കും, ഇവർ ജീവനുള്ളവരാണോ, യഥാർത്ഥ മനുഷ്യരാണോ, യഥാർത്ഥ മത്സ്യകന്യകമാരാണോ എന്നൊക്കെ അറിയാൻ എല്ലാവർക്കും ഒരു കൗതുകം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കൗതുകത്തിനൊക്കെ വിരാമമിട്ടാണ് നാല് മത്സ്യകന്യകമാരെ എല്ലാവർക്കും മുൻപിൽ പ്രദർശിപ്പിച്ചത്. അവർ ഒരു പ്രദർശന വസ്തു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് അവർ ഒരു ഒരു സന്ദേശം ലോകത്തിന് കൊടുക്കുകയാണ്, ഒരു സന്ദേശം ആളുകൾക്ക് കൊടുക്കുകയാണ്. അവരുടെ ജീവിതം തന്നെ അങ്ങനെ മാറ്റി. വ്യത്യസ്ത കലകൾ, വ്യത്യസ്ത രൂപങ്ങളൊക്കെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലും ലോകത്തൊക്കെ ഉണ്ട്, പല സംസ്കാരങ്ങളുണ്ട്. അപ്പോൾ മത്സ്യകന്യകയുടെ ഒരു രൂപം, മത്സ്യകന്യകയുടെ ഒരു ആ കലാപരമായിട്ടുള്ള തരത്തിൽ അതിനെ ഉൾക്കൊള്ളാനുള്ള ആളുകൾക്കൊരവസരമൊരുക്കിക്കൊണ്ടാണ് ആ അവർ നാല് പേരും വേഷം വിധാനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പ്രത്യേക ആർട്ടിസ്റ്റുകളാണ് അവരെ ഇങ്ങനെ അണിയിച്ചൊരുക്കുന്നത്. പ്രത്യേകം ഇതിനായി തന്നെ നല്ല കലാകാരന്മാർ ഉണ്ട്. അവരാണ് ഇവരെ വിദേശ രാജ്യത്തു നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതിനുശേഷം ആളുകളെ ഇങ്ങനെയുള്ള ഫെസ്റ്റുകളിലേക്കൊക്കെ അവരെ കൊണ്ടുപോകും. പ്രത്യേകിച്ച് യാത്രാ സൗകര്യമൊക്കെ അവർക്ക് ഏർപ്പെടുത്തും. പ്രത്യേക ഒരു വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് നമ്മളിപ്പോൾ കുറേ നേരം അവരോടൊപ്പം ചെലവഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കാലു കാലുകൾ ചലിപ്പിക്കാൻ പറ്റില്ല, കൈകളും അരയ്ക്ക് മുകളിലേക്കുള്ള ഉടലും അവർക്ക് ചലിപ്പിക്കാൻ പറ്റും. നീന്തി തുടിക്കാനുള്ളത് കൊണ്ട് കാലുകളെല്ലാം ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുകയാണ്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്കുണ്ട്. പക്ഷേ അവർ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കൊണ്ട് ഇങ്ങനെ പ്രത്യേകം തയ്യാറാക്കിയ ടാങ്കിൽ നീന്തി തുടിക്കാനുള്ള കാലിലെ ചിറകുകളൊക്കെ കണ്ടോ, അതിമനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കളർഫുള്ളാണ്. അതുപോലെ തന്നെ അവരത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കാലുകളൊക്കെ ഇളക്കി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ചിറകുകൾ ഇളക്കിയാണ് അവർ ഈ വെള്ളത്തിലൂടെ നീന്തി തുടിക്കുന്നത്. അപ്പോൾ നമ്മളെ മിത്തുകളിലും വീഡിയോകളിലും കഥകളിലും നോവലുകളിലും ഒക്കെ മാത്രം നമ്മൾ കണ്ടുപരിചിരുന്ന പരിചിതമായിരുന്ന നമ്മുടെ മത്സ്യകന്യകമാരെ കാണാനുള്ള, നേരിട്ട് കാണാനുള്ള ഒരു അവസരമാണ് നമുക്കുള്ളത്.
എനിക്ക് പിന്നിൽ കാണുന്ന ഈ ടണലിൽ നാളെ മുതൽ ഈ കടലിൽ ഇവരിങ്ങനെ നീന്തി തുടിക്കും. അത് കാണാനും വീഡിയോ എടുക്കാനും ഇവർക്കൊപ്പം നിന്നാ ഇങ്ങനെ ഫോട്ടോ എടുക്കാനും ഒക്കെ എല്ലാവർക്കും അവസരമുണ്ട്. എല്ലാവരും സ്വാഗതം ചെയ്യാണ്, ക്ഷണിക്കുകയാണ്.